നരച്ച മുടി കറുപ്പിക്കാനും അകാല നര തടയാനും മുടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ എന്നീ പ്രശ്നങ്ങളൊക്കെ മാറ്റി മുടി നല്ല കട്ടിയോടുകൂടി വളരാനുമൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവയിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മുടി വളരാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഉലുവ. അപ്പോൾ ഇന്ന് ഈ നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് ഉലുവ ഉപയോഗിച്ചിട്ടാണ്. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള വെള്ളം തയ്യാറാക്കണം. ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. ഈ ഒന്നര ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് സ്റ്റൗവിലേക്ക് വെള്ളമൊന്ന് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് തേയിലപ്പൊടിയാണ്. തേയില മുടി വളരാനും മുടി കറുക്കാനും ഒക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ ഞാൻ കുറച്ച് ഗ്രാമ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തലയോട്ടിയിലുണ്ടാകുന്ന ചൊറിച്ചിലും താരനും ഒക്കെ മാറ്റി മുടി നന്നായി വളരാനും മുടിക്ക് നല്ലൊരു കറുപ്പ് കൊടുക്കാനും ഒക്കെ ഗ്രാമ്പുവും സഹായിക്കും. വെള്ളം ഒന്ന് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ കുറച്ച് വെച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഏകദേശം ഒരു ഗ്ലാസോളം ആകുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മുടെ ഗ്രാമ്പൂവിൻ്റെയും തേയിലയുടെയും ഒക്കെ കളറും ഇതിലേക്ക് ഇറങ്ങി നല്ല ഗുണമൊക്കെ ഇറങ്ങി കിട്ടും. അതിനുവേണ്ടിയാണ് ചെറുതീയിലിട്ടൊന്ന് വറ്റിച്ചെടുക്കണം എന്ന് പറയുന്നത്. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഹെയർ ഡൈയും ഹെയർ പാക്കും ഒന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഇതുപോലെ വെള്ളം തയ്യാറാക്കിയതിന് ശേഷം സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് ദിവസവും മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിച്ചാൽ മതി. മുടി നല്ലപോലെ വളരാനൊക്കെ അത് സഹായിക്കും. ഈ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഹെയർ ഡൈ മിക്സ് ചെയ്യുന്നത്. ഈ വെള്ളം ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ വെള്ളം തയ്യാറാക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ള ഹെയർ ഡൈ നമുക്ക് റെഡിയായി കിട്ടും. ഇനി നമുക്ക് ഉലുവ എടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉലുവയിൽ ധാരാളം ഗുണങ്ങളുണ്ട്. മുടി വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല തിക്നെസ് കൊടുക്കാനും തലയോട്ടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റാനും അകാല നര തടയാനും ഒക്കെ ഉലുവ വളരെ നല്ലതാണ്. ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത ഉലുവ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉലുവ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഇത് പൊടിച്ച് വെക്കുന്നത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ടും ഉപയോഗിക്കാം. ഉലുവയുടെ പൊടിയൊക്കെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ഉലുവയുടെ പൗഡറൊക്കെ പർച്ചേസ് ചെയ്താൽ മതിയാവും. ഉലുവ നന്നായി ചൂടാക്കി കറുപ്പ് കളറായിട്ട് എടുക്കണം. ഒരുപാട് കരിഞ്ഞു പോകാതെ ചെറു തീയിലിട്ടിട്ട് വേണം ഇതുപോലെ കറുപ്പ് കളറാക്കി എടുക്കാനായിട്ട്. ഉലുവ ഉപയോഗിച്ചാൽ ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാർക്ക് ഉലുവ ഇങ്ങനെ വറുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും, ഉലുവ ഉപയോഗിച്ചാൽ ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർ കുറച്ച് തുളസി ഇലയും പനിക്കൂർക്ക ഇലയും കൂടെ ഈ ഉലുവ വറുക്കുന്ന കൂടെ ഇട്ട് കൊടുത്ത് നന്നായി വറുത്തെടുക്കണം. എന്നിട്ട് വേണം മിക്സ് ഹെയർ ഡൈ മിക്സിയിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഉലുവയൊക്കെ നല്ല കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് manjishtaയുടെ പൊടി ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇത് ചെറുതായി ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഒരുപാട് ചൂടായി അല്ലെങ്കിൽ കരിഞ്ഞു പോയാൽ ഈ manjishtaയുടെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടായി മാത്രം കിട്ടിയാൽ മതി. ഇനി നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം.
manjishta നമ്മുടെ മുടിയുടെ അഴകിനും ആരോഗ്യത്തിനും മാത്രമല്ല സ്കിന്നിനും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. manjishta മുടിയിൽ ഉപയോഗിക്കുന്നത് മുടിക്കൊരു ബ്രൗൺ കളർ കൊടുക്കാനായിട്ട് സഹായിക്കും. ഇത് നമ്മൾ സ്ഥിരമായിട്ട് മുടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയൊക്കെ കറുത്ത് വരാനായിട്ടും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ വേണം ഇത് നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. ഒരുപാട് തരികളുണ്ടെങ്കിൽ നന്നായി ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താലും മതിയാവും. നമ്മുടെ മുടിക്ക് യാതൊരു ദോഷവും വരുത്താത്ത ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നാച്ചുറലായിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഹെയർ ഡൈകളൊന്നും നമുക്ക് സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാക്കാറില്ല. ഇപ്പം നമ്മളിത് നന്നായി പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഫൈനായി കിട്ടിയില്ലെങ്കിൽ സ്ട്രെയിൻ ചെയ്തെടുത്താൽ മതിയാവും. നമുക്ക് ഫൈനായിട്ടുള്ള പൗഡറാണ് ഹെയർ ഡൈ മിക്സ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. ഇനി നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഹെയർ ഡൈ മിക്സ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പൊടിച്ച ഉലുവയും manjishtaയും ചേർന്നിട്ടുള്ള പൗഡർ ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം ഞാൻ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പൗഡർ നമുക്കൊരു ബോട്ടിലാക്കി സ്റ്റോർ ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ളപ്പോഴൊക്കെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതുമാണ്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നെല്ലിക്കയുടെ പൊടിയാണ്. നെല്ലിക്കാപ്പൊടി മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും ഒക്കെ സഹായിക്കും. നെല്ലിക്കാപ്പൊടി ചേരാത്ത ഒരു ഹെയർ ഡൈയും തന്നെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നെല്ലിക്ക ചേരാത്ത ഒരു ഹെയർ ഓയിലും തന്നെ ഉണ്ടാവില്ല. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് bhringarajിൻ്റെ പൊടിയാണ്. പണ്ട് കാലം മുതൽക്കേ മുടി വളരാനായിട്ടും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമാണ് bhringaraj അഥവാ കയ്യോന്നി. ഈ കയ്യോന്നിയുടെ പൗഡറാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഈ പൗഡറുകളെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയിലയും ഗ്രാമ്പൂവും ചേർന്ന വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകാതെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ മുടിയിൽ ഈ ഒരു മിക്സ് പിടിച്ചിരിക്കാതെ ഒലിച്ചിറങ്ങും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടിക്ക് ഈ ഒരു കളർ കിട്ടാതിരിക്കാനും ഇടയുണ്ട്. അതുകൊണ്ടാണ് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെയുള്ള natural ഹെയർ ഡൈ ഒക്കെ മുടിയിലൊന്ന് പിടിച്ച് കളർ വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ തവണയൊക്കെ ഇങ്ങനെയുള്ള natural ഹെയർ ഡൈസ് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ഇപ്പം നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ഓവർനൈറ്റ് ഫുള്ളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നിങ്ങൾ പകലാണ് തയ്യാറാക്കുന്നതെങ്കിൽ എട്ട് മണിക്കൂറിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്ത് നോക്കാവുള്ളൂ. എട്ട് മണിക്കൂർ കഴിയുമ്പം ഇതിൻ്റെ ഡൈ ഒക്കെ റിലീസായി നമ്മുടെ ഹെയർ ഡൈ നല്ല കറുപ്പ് കളറായിട്ടിരിക്കുന്നത് കാണാം. ഇപ്പം ഞാൻ രാവിലെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ ഹെയർ ഡൈ ഒക്കെ നല്ല കറുപ്പ് കളറിലായി കിട്ടിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് കൂടുതലായിട്ടും ഹെയർ ഡൈക്ക് കറുപ്പ് കളർ വരുന്നത്. നെല്ലിക്കാപ്പൊടി ഉപയോഗിക്കുന്ന സമയത്തും നമ്മുടെ ഹെയർ ഡൈ നല്ല കറുപ്പാകാനായിട്ട് സാധിക്കും. അത് നമ്മുടെ മുടിയിലേക്ക് നന്നായി പിടിക്കാനും ഒക്കെ നല്ലതാണ്. ഇനി നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഡ്രൈ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊന്ന് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നത്.
മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിലേക്ക് ഇത് തേച്ച് പിടിപ്പിക്കണം. ഒട്ടും എണ്ണയില്ലാത്ത മുടിയിലായിരിക്കണം ഈ ഹെയർ ഡൈകൾ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. എണ്ണയുള്ള മുടിയിൽ ഹെയർ ഡൈകൾ പിടിക്കുകയുമില്ല, അതിൻ്റെ കളറൊന്നും മുടിക്ക് വരികയില്ല. അതുകൊണ്ടാണ് ഒട്ടും എണ്ണയില്ലാത്ത മുടിയിൽ തേച്ച് പിടിപ്പിക്കണം എന്ന് പറഞ്ഞത്. ഇനി ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ മുടിയിൽ ഇതുണ്ടായിരിക്കണം. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. മുടിയിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ച് നന്നായി കവർ ചെയ്ത് വെക്കാം. ഇല്ലെങ്കിൽ മുടി ഒരുപാട് ഡ്രൈ ആയി നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. മുടി വാഷ് ചെയ്യുമ്പം സാധാരണ വെള്ളത്തിലേ വാഷ് ചെയ്യാവുള്ളൂ. ഷാമ്പു സോപ്പ് ഒന്നും ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഷാമ്പു ഉപയോഗിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ നമ്മൾ ചെമ്പരത്തിയുടെ താളിയോ പേരയില ഒക്കെ കൊണ്ടുള്ള താളികളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ താളിപ്പൊടി വാങ്ങാൻ കിട്ടും, അതും ഓൺലൈനിൽ കിട്ടും, അല്ലെങ്കിൽ അങ്ങാടി കടകളിലൊക്കെ കിട്ടും. അതുപയോഗിച്ചിട്ട് മുടി നന്നായി വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ ചെറുപയർ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം അതുപയോഗിച്ച് നമ്മുടെ മുടി വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഹെയർ ഡൈ നല്ല കറുപ്പ് കളറിലാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഹെയർ ഡൈ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളും നരച്ച മുടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കുക. നല്ല റിസൾട്ട് തന്നെ ആയിരിക്കും കിട്ടുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you. Take.